ഹലോ ഗൈസ്, ഈസി ആയിട്ട് മൊയിനെ എങ്ങനെ കൾച്ചർ ചെയ്തെടുക്കാം എന്നതാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന വീഡിയോ. ഫുള്ളായിട്ട് കാണുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കൾച്ചറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ, ഒരു പാത്രം നമുക്ക് ആവശ്യമായിട്ട് വേണം. നമ്മളിവിടെ ബേസിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇഷ്ടമുള്ള പാത്രം നമുക്ക് എടുക്കാം. ഫ്രിഡ്ജ് ബോക്സ് വേണമെങ്കിൽ ഫ്രിഡ്ജ് ബോക്സ് എടുക്കാം. അതേപോലെ കുറച്ച് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നമുക്ക് കൾച്ചറിന് ആവശ്യമായിട്ടുള്ള മൊയിന, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് വെള്ളം എടുക്കാം. വെള്ളം നിറച്ചതിന് ശേഷം നമുക്കതിലേക്ക് കൾച്ചറിനായി എടുത്തേക്കുന്ന മൊയിനേനെ നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ ഈ ഇറക്കി വിട്ടേക്കുന്ന മൊയിനയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫീഡാണ് നമ്മൾ ഈസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഈസ്റ്റിന് പകരം പപ്പായ ഇല, വാഴ ഇലയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മളിവിടെ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഈസ്റ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രസ്റ്റീജിൻ്റെ ഈസ്റ്റാണ് നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് തരിയായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളതിനെ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വെള്ളമായിട്ട് വേണം നമുക്ക് അതിനെ ഫീഡ് ചെയ്യാനായിട്ട്. ഒരിക്കലും തരിയായിട്ട് നമുക്ക് അതിലേക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യരുത്. അതുപോലെ അളവിൽ കൂടുതൽ ഈസ്റ്റ് നമ്മൾ ഉപയോഗിക്കരുത്. അളവിൽ കൂടി കഴിഞ്ഞാൽ നമ്മുടെ മൊയിനെ ചത്തുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അളവിൽ കൂടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ ഇത് തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ഈ മൊയ്ന കൾച്ചർ ചെയ്യുന്ന ബോക്സ് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വെയിലടിക്കുന്ന ഭാഗങ്ങൾ വെച്ച് കഴിഞ്ഞാലും മൊയ്ന പൂർണ്ണമായിട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ മൂടി വെക്കാനായിട്ട്, അതായത് കൊതുക് വരാത്ത രീതിയിൽ നമ്മൾ കൾച്ചർ ചെയ്യുന്ന പാത്രം മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൊതുക് വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാലും കൂത്താടികൾ വന്നു കഴിഞ്ഞാൽ ഇത് മൊയ്ന കൾച്ചർ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തണുപ്പുള്ള പ്രദേശങ്ങളിൽ, തണുപ്പുള്ള ഭാഗങ്ങളിൽ നോക്കി വയ്ക്കുക. അതേപോലെ മൂടി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈസ്റ്റൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കൂടാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് നമുക്ക് മൊയിനെ കൾച്ചർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതാ നമ്മൾ കൾച്ചറിനിട്ട മൊയിനെ ഏകദേശം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയ സമയത്ത് ഏകദേശം ആ ഇട്ട അതേ അളവിൽ തന്നെ ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു ടാങ്കിൽ കൾച്ചറിനിട്ട ശേഷം നമുക്ക് മൂന്നോ നാലോ ദിവസങ്ങൾക്ക് ശേഷമേ നമുക്ക് മൊയിന കിട്ടി തുടങ്ങുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഡെയിലി നമുക്ക് മൊയിനെ കിട്ടും. അപ്പോൾ ഒരു നാല് ദിവസമെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിതാ ഏകദേശം ഒരു നാല് അഞ്ചാമത്തെ ദിവസം നമ്മുടെ ടാങ്കിൽ നോക്കുമ്പോൾ ഫുള്ളായിട്ട് മൊയിനയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കോരിയിട്ട് നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഫിഷുകൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ഗ്രോത്തൊക്കെ കിട്ടുന്ന ഒരു ലൈഫ് ഫീഡാണ്. ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ വീടുകളിൽ കൾച്ചർ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തുടക്കക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.